കാടുമൂടിയ നിലയിലാണ് ഏഴോം മൂല ചെങ്ങൽ പൊടിത്തടം മൈതാനി റോഡ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ റോഡിലൂടെയുള്ള യാത്ര കടുത്ത ദുരിതമായി മാറിയിരിക്കുന്നു.
റോഡിന്റെ നല്ലൊരു ഭാഗം കാടായി മാറി. പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കാട് വൃത്തിയാക്കാൻ നടപടിയൊന്നുമില്ല. വീതി കുറഞ്ഞ റോഡ്, ഒപ്പം വൻ കയറ്റവും. കാട് മൂലം ഡ്രൈവർമാർക്കും കാൽനടയാത്രക്കാർക്കും കാഴ്ച മറയുന്നു. എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ സൈഡ് കൊടുത്ത് കടന്നു പോകുവാൻ ഏറെ പ്രയാസപ്പെടുകയാണ്. റോഡിന്റെ ഇരുവശവും കാട് മൂടിയതിനാൽ പാമ്പ്, ഉടുമ്പ് തുടങ്ങിയ ഇഴജന്തുക്കളുടെ സാന്നിധ്യം സ്ഥിരമാണ്. കാട്ടുപന്നി, നായ തുടങ്ങിയവയുമുണ്ട്. ഇവയുടെ ശല്യമുള്ളതിനാൽ ഇവിടെയുള്ള യു പി സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുന്ന വിദ്യാർത്ഥികൾ ഭയത്തോടു കൂടിയാണ് ഈ വഴി കടന്നു പോകുന്നത്. രാത്രികാലമായാൽ ഇതുവഴി ആർക്കും നടന്നു പോകുവാൻ കഴിയാത്ത അവസ്ഥയാണ്.
ഇതൊരു മേലെ മൈതാനാണ്, താഴെ റോഡാണ്. കാലങ്ങൾക്ക് മുമ്പേ ഇതിലേക്കൂടെ ജനങ്ങളിങ്ങനെ വരുന്നത്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾ, അവരുടെ കാല അവരുടെ സമയം നാലര അഞ്ച് മണിയാണ് സ്കൂൾ വിട്ടിട്ട് പോകുന്നത്. ഇവിടെ കാട് കൊണ്ട് അവർക്ക് താഴേക്ക് ഇറങ്ങാത്തൊരു കണ്ടീഷനിലുള്ള, താഴെ സ്കൂളുമുണ്ട് മദ്രസുമുണ്ട്. അങ്ങനെ അവർ എന്ത് ആശ്രയിക്കണമെങ്കിൽ താഴെ എത്തണം. ഈ രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാനോ അങ്ങോട്ട് പോകാനോ പറ്റാത്തൊരു കണ്ടീഷനിലാകുമ്പോൾ അവരവിടെ മൂലയിൽ നിന്നിട്ട് ഫോൺ വിളിച്ചിട്ട് അവരുടെ രക്ഷിതാക്കന്മാർ വന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു ഗതികേടാണുള്ളത്.
നമ്മളിപ്പോൾ മദ്രസയിലേക്കെല്ലാം പോകുന്നത് വളരെ ദുഃഖകരമാണ്. കാരണം മദ്രസയിൽ പോയിട്ട് വരുമ്പം കുറച്ച് ഒരു ലേറ്റാ രാത്രി ആവലുണ്ട്. അപ്പോൾ രാത്രി വരും വരുമ്പോൾ പറഞ്ഞാൽ ഉടുമ്പും കാട്ടുപന്നിയും അങ്ങനെല്ലാമായിട്ട് പിന്നെ നായ്ക്കളും നല്ല ശല്യമുണ്ട്. ഇപ്പോൾ രാത്രി കയറാമെന്ന് വിചാരിച്ചാൽ പേടിയാണ്. ആദ്യമൊന്നും ലൈറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം പിന്നെ കുറച്ച് ലൈറ്റെല്ലാം വന്നിട്ടുണ്ട്. നാട്ടുകാർ പിടിപ്പിച്ചിട്ടാക്കിയതാണത്. പിന്നെ മെയിനായിട്ട് കാടാണ്.
രണ്ട് സൈഡിലും കാടാണ്. അതുമാത്രമല്ല കാട്ടുപന്നി, പാമ്പുകൾ, അങ്ങനെയുള്ള ശല്യങ്ങൾ ഇവിടെ എപ്പം കണ്ടുകൊണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് പഞ്ചായത്ത് ഇതുവരെ നമുക്ക് ഈ റോഡ് വൃത്തിയാക്കി തരണമെന്നുള്ള ഒരാവശ്യം നമുക്കുള്ളൂ. മാത്രമല്ല സ്ട്രീറ്റ് ലൈറ്റിന് ലൈൻ വലിച്ചിട്ട് തന്നെ രണ്ട് മൂന്ന് മാസം എല്ലാവരും കൂടി പറഞ്ഞിട്ട് ശരിയാകാത്തുള്ള ഫണ്ടില്ല, പൈസയില്ല എന്നുള്ള പഞ്ചായത്ത് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഒരു എട്ട് ലൈറ്റ് പതിനാറായിരത്തി ചില്ലാണ് ഉറുപ്പ്യ ചിലവാക്കിയിട്ട് അത് ഫിറ്റ് ചെയ്തതാണ്. ഇന്നും നാല് ലൈറ്റിനും കൂടെ ആവശ്യമുണ്ട്. വാർഡ് മെമ്പറോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊന്ന് നോക്കാം നോക്കാമെന്നല്ലാണ്ട് ഇതുവരെ നേർക്കുള്ളൊരു മറുപടി നമുക്ക് കിട്ടിയിട്ടില്ല.
പഞ്ചായത്ത് തെരുവ് വിളക്ക് വെക്കാത്തത് കാരണം നാട്ടുകാർ ചേർന്ന് പണം സ്വരൂപിച്ച് വിളക്ക് സ്ഥാപിച്ചെങ്കിലും അതൊന്നും തന്നെ ശാശ്വത പരിഹാരമായിട്ടില്ല. News bureau, Pazhayangadi.
Madayi bank auditorium, Eripuram, Pazhayangadi.